Hi guys, World Of Triples മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് വന്നിട്ടുള്ളത് ഒരു മേക്കപ്പുമായിട്ടാണ്. മേക്കപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ Maybelline ഒരു കാജലും ഒരു ഐലൈനറും വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് ഞാൻ ഓൾറെഡി ട്രൈ ചെയ്ത് നോക്കി, എനിക്ക് ഇഷ്ടപ്പെട്ടു. അപ്പോൾ നമുക്കിത് പൊന്നൂസിനൊന്ന് ട്രൈ ചെയ്ത് നോക്കാം എങ്ങനെ ഉണ്ടാവുമെന്ന്. ഫസ്റ്റ് നമുക്ക് ഐലൈനർ ചെയ്ത് നോക്കാം. ഓക്കെ, അപ്പം മുകളിൽ നമ്മൾ eyeliner അപ്ലൈ ചെയ്തു. ഇതൊരു കോംബോ ആയിരുന്നു കേട്ടോ. ഈ കാജലും ഈ ഐലൈനറും കൂടെ ഒരു കോംബോ ആയിരുന്നു. 300 റുപ്പീസിന്റെ ഒരു കോംബോ ആയിരുന്നു. ആമസോണിലാണ് ബുക്ക് ചെയ്തത്. ഓക്കെ, അപ്പോൾ ഇത് പെട്ടെന്ന് ഡ്രൈ ആവുകയും ചെയ്യുന്നുണ്ട്. അവർ പറയുന്നത് നല്ല ലാസ്റ്റിംഗ്, ടൈം ലാസ്റ്റിംഗ് ഉണ്ടെന്നാണ് പറയുന്നത്. Wait wait wait. Okay, കാണിച്ച് ക്യാമറയിൽ കണ്ണടച്ച്. ഓക്കെ, അടുത്ത് നമുക്ക് കാജൽ അപ്ലൈ ചെയ്യാം. ഓക്കെ, നമ്മളിപ്പം കാജലും അപ്ലൈ ചെയ്തിട്ടുണ്ട് ഗൈസ്. ഇവിടെ നോക്കാം. ഓക്കെ, സൂപ്പറായിട്ടുണ്ടല്ലേ പൊന്നു? ഇഷ്ടപ്പെട്ടോ പൊന്നിന്? അപ്പം നല്ലതുണ്ട്, സൂപ്പറായിട്ടുണ്ട് ഇത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഞങ്ങളുടെ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.